biggboss എന്ന് പറയുന്ന റിയാലിറ്റി ഷോ കാണുന്ന സമയത്ത് എനിക്കൊരു സംഭവം കാണുമ്പോൾ എന്താണോ എൻ്റെ അഭിപ്രായം, ആ അഭിപ്രായമാണ് ഞാൻ ഈ ചാനലിലൂടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്കതിനോട് യോജിപ്പും വിയോജിപ്പും ഉണ്ടാകാം. anumol നമ്മുടെ നെവിനെ അറപ്പ് എന്ന് പറഞ്ഞൊരു വാക്ക് വിളിച്ചു. സോ അതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് നേരത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചൊരു ടോപ്പിക് തന്നെയാണ്. പക്ഷേ nevin അനുമോളെ എന്തൊക്കെ വിളിച്ചിട്ടുണ്ട്, അനുമോളെ എന്നല്ല അവിടെയുള്ള പലരെയും തമാശയുടെ രൂപത്തിലാണ് പലപ്പോഴും nevin പലരെയും പലതും പറയാറുള്ളത്. അനുമോളെ വളരെ സീരിയസ് ആയിട്ട് തന്നെ മൂർഖം പാമ്പിനേക്കാൾ വിഷമുള്ള ആളാണെന്ന് നമ്മുടെ nevin വിളിച്ചിട്ടില്ലേ? അനുമോൾക്ക് മൂർഖൻ പാമ്പിനേക്കാൾ വിഷമുണ്ട് എന്ന് nevin വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷപ്പാമ്പെന്ന് എത്രയോ തവണ വിളിച്ചിട്ടുണ്ട്. വൃത്തികെട്ട സ്ത്രീയെ എന്നൊരു പ്രയോഗം പലപ്പോഴും nevin ബിഗ് ബോസിനകത്ത് പലപ്പോഴും ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഈ കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നു എന്ന് പറയുന്ന ഒരു പ്രയോഗം പലപ്പോഴും nevin അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൽ പിടിച്ച് ഒരയ്ക്കാൻ തോന്നുന്നുണ്ട് എന്ന് nevin പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല വാചകങ്ങൾ, ഒരുപാട് പേര് കുറെ കാര്യങ്ങൾ കമന്റൊക്കെ ചേരുന്ന ഞാൻ കണ്ടു. പല വാചകങ്ങൾ nevin പലരെയും അനുമോളെ ഉൾപ്പെടെ അവിടെ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള ഒരാളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോൾക്കെതിരെ ശക്തമായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ് nevin. നെവിനും അനുമോളും തമ്മിൽ വലിയൊരു ശത്രുത നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. nevin അനുമോളെ കുലസ്ത്രീ എന്ന് വിളിക്കുന്നത് അനുമോൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഒരു അംഗീകാരം കൊടുത്തുകൊണ്ടല്ല, അത് കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് വിളിക്കുന്നതാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. സോ അങ്ങനത്തെ ഒരാളോട്, nevin എന്ന് പറയുന്ന വ്യക്തിയോട് അനുമോൾക്ക് വെറുപ്പും അറപ്പുമുണ്ട് എന്നാണ് anumol പറഞ്ഞത്. ഞാൻ വീണ്ടും പറയുന്നു, ആ ഒരു അറപ്പ് എന്ന് പറയുന്ന ഒരു പ്രയോഗം അത് കേൾക്കാൻ അത്ര സുഖമുള്ള ഒരു പ്രയോഗമല്ല, ഏത് സാഹചര്യത്തിൽ വിളിച്ചതാണെങ്കിലും. അക്ബർ ഈ കക്കൂസ് എന്ന് പറയുന്ന ഒരു പ്രയോഗം നടത്തിയത് അത് ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് അന്ന് രേണു സുധീനെ അപമാനിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. പക്ഷെ ആ പ്രയോഗം കേൾക്കാൻ ഒരു സുഖമില്ല. ഞാൻ അന്നത്തെ എൻ്റെ വീഡിയോയിൽ ആ വിഷയത്തെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പ്രയോഗം അത് ചില സന്ദർഭങ്ങളിൽ നമ്മളതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല ഈ ഒരു സാധനം പുറത്തു വരുമ്പോൾ പോകുന്നത്. ഇപ്പൊ ഇവിടെ anumol nevin എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവത്തോടാണ് അറപ്പ് തോന്നുന്നത് എന്ന് പറഞ്ഞു. എനിക്ക് നിന്റെ മുഖം കാണുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്ന ആ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നെവിനെ ബോഡി ഷെയിം ചെയ്തതാണ്, നെവിന്റെ സൗന്ദര്യത്തെ പറഞ്ഞതാണ്. അങ്ങനെയല്ല, അത് വളരെ വ്യക്തമാണ്. വേണമെങ്കിൽ വളച്ചൊടിക്കാം അങ്ങനെയാണ് പറഞ്ഞത് എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, ആ പ്രയോഗം കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നൂ. പക്ഷെ എനിക്ക് തോന്നിയത് നെവിന്റെ ക്യാരക്ടർ, ആ സ്വഭാവത്തെയാണ് അവിടെ anumol അറപ്പ് എന്ന് പറയുന്ന പ്രയോഗം കൊണ്ട് ഉപയോഗിച്ചത്. ഇതിപ്പോ പറയുന്നതിന്റെ പേരിൽ എന്നെ പിടിച്ച് ഇനിയിപ്പോ PR ആക്കിയാലോ മറ്റേ 16 ലക്ഷത്തിന്റെ കണക്കും കൊണ്ടുവന്നാലൊന്നും ഒരു ചുക്കുമില്ല. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അതിനോട് യോജിക്കാം, വിയോജിക്കാം, അത് പ്രേക്ഷകരുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അല്ലാതെ nevin എന്ന് പറയുന്ന വ്യക്തിയെ ബോഡി ഷെയിം ചെയ്തതായിട്ടോ അയാളെ കാണുമ്പോൾ അറപ്പ് തോന്നിയതായിട്ടോ അങ്ങനെ ഒരു അറപ്പും anumol നെവിനോട് കാണിച്ചിട്ടില്ല. anumol ബെഡിൽ കിടക്കുമ്പോൾ nevin തൊട്ടടുത്ത് പോയി കിടക്കുമ്പോൾ anumol ഒരു അക്ഷരം പറയാറില്ല. വേറെ ആരെയാണെങ്കിലും അങ്ങനെ അനുവദിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല.
nevin anumol കിടക്കുമ്പോൾ തൊട്ടടുത്ത് പോയി കിടക്കാറുണ്ട്. നമ്മൾ എത്രയോ തവണ ലൈവിലും എപ്പിസോഡിലും ഒക്കെ അത് കണ്ടിട്ടുണ്ട്. തൊട്ടടുത്ത് പോയി സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്ന ഒരാളാണ്. ഈ നെവിന് anumol ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. anumol ചില ഡ്രസ്സൊക്കെ ഇടുമ്പോൾ nevin പറയും എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അത് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അനുമോളുടെ അടുത്ത് ചോദിക്കാതെ വരെ nevin എടുത്തിട്ടിട്ടുണ്ട് അനുമോളുടെ വസ്ത്രങ്ങൾ. ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത് കുറച്ച് ദിവസം മുമ്പ് anumol ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് nevin ചോദിക്കാതെ എടുത്തിട്ടു. അപ്പൊ അങ്ങനെയൊക്കെ nevin ചെയ്യുന്നുണ്ട്. anumol ആ ഒരു സ്വാതന്ത്ര്യം നെവിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ nevin എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ബോഡി ഷെയിം ചെയ്തതല്ല, അയാളുടെ മുഖത്തെ കളിയാക്കിയതോ സൗന്ദര്യത്തെ കളിയാക്കിയതോ അയാളെ ഏതെങ്കിലും തരത്തിൽ അപമാനിച്ചതോ അല്ല, അയാളുടെ ക്യാരക്ടറിനെയാണ് അവിടെ പറഞ്ഞത് എന്ന് വ്യക്തമാണ്. അല്ലായിരുന്നുവെങ്കിൽ നെവിനോട് എല്ലായ്പ്പോഴും anumol ആ ഒരു വെറുപ്പും അറപ്പും കാണിക്കുമായിരുന്നു. മനസ്സിലായോ? nevin അടുത്ത് വരുമ്പോൾ എണീറ്റ് പോടാന്ന് പറഞ്ഞേനെ, എനിക്ക് നീ അടുത്ത് വരുന്ന ഇഷ്ടമല്ലെന്ന് പറഞ്ഞേനെ. അവിടെ ആര്യം പറഞ്ഞിട്ടുണ്ട് നിന്റെ വിയർപ്പിന്റെ സ്മെല്ല് എനിക്ക് ഇഷ്ടമല്ല എന്ന് നെവിനോട് ആര്യം പലതവണ പറഞ്ഞിട്ടുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട് നീ വന്ന് കെട്ടിപ്പിടിക്കുന്ന ഇഷ്ടമല്ല, നീ അടുത്ത് ഈ അക്ബർ പറഞ്ഞിട്ടുണ്ടെന്നേ, മറ്റേ ജിസേലിനെ പോയി കെട്ടിപ്പിടിക്കുന്ന സംഭവത്തിലൊക്കെ പലരും നെവിനെ പലതും അവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ anumol ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കൂടി ഞാൻ പറഞ്ഞില്ലേ ഡ്രസ്സൊക്കെ കൊടുത്ത് അങ്ങനെ, അപ്പൊ ആ ഒരു മോശമായ ഇന്റൻഷനോടെ അല്ല പറഞ്ഞത്. ആദ്യം anumol ഒരിക്കൽ ഈ നെവിനെതിരെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. nevin ഇങ്ങനെ അടുത്ത് വന്ന് കിടന്നത് ഞാൻ കണ്ട് പേടിച്ചു പോയി. ഇവർ ഉറങ്ങിക്കിടന്ന സമയത്തോ ഇവര് ശൈത്യയും അനുമോളും കണ്ട് സംസാരിച്ചുകൊണ്ട് കിടന്ന സമയത്ത് nevin അവിടെ വന്ന് കിടന്നപ്പോൾ പെട്ടെന്ന് കണ്ട് ഇവർ പേടിച്ചു പോയി. ആ biggboss തുടങ്ങിയ സമയത്ത് അന്ന് ഈ anumol നെവിനെ കുറിച്ച് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനെതിരെ അന്ന് വീഡിയോ ഇട്ട ഒരാളാണ്. അതൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, PR-കൾക്ക് വേണ്ടി പറഞ്ഞതാട്ടോ, അതൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ അതിനെ അനുമോളെ വിമർശിച്ച് വീഡിയോ ചെയ്ത ഒരാളാണ് ആ സംഭവത്തിൽ. പക്ഷെ അതിനുശേഷം പിന്നീട് anumol നെവിന്റെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഈ പറഞ്ഞ പോലെ അനുമോളുടെ മേക്കപ്പ് ഐറ്റംസ് കൊടുക്കുന്നതും ഡ്രസ്സ് കൊടുക്കുന്നതും. അപ്പൊ അങ്ങനത്തെ ഒരാള് നെവിനെ അറപ്പെന്ന് പറഞ്ഞത് നെവിന്റെ പെരുമാറ്റം കൊണ്ടാണ്. കാരണം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് nevin anumol എന്തൊക്കെയാണ് പറയുന്നത്? കുലസ്ത്രീ പരിവേഷം ചാർത്തി കൊടുക്കുക, വിഷപ്പാമ്പെന്ന് പറയുക, അങ്ങനെ പല പല പ്രയോഗങ്ങൾ ചിരിച്ചുകൊണ്ടും അല്ലാതെയും ഒക്കെ nevin അനുമോൾക്കെതിരെ അവിടെ നടത്തിയിട്ടുണ്ട്. അതിലുപരിയായിട്ട് ഭക്ഷണം കട്ട് കഴിക്കുക, ഭക്ഷണം കൈയിട്ട് വാരുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട മോഷ്ടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ പിന്നെ നമുക്ക് അവരോട് ഇഷ്ടം തോന്നുന്നു. നമ്മുടെ കൂടി അവകാശപ്പെട്ട സാധനങ്ങൾ ഒരാൾ അയാളുടെ തോന്നും പോലെ ഉപയോഗിക്കുന്ന അതൊക്കെ ഇഷ്ടം തോന്നണോ നിർബന്ധമൊന്നുമില്ല. അപ്പൊ അറപ്പെന്ന് വിളിച്ചത് ആ പശ്ചാത്തലത്തിലാണ് എന്നാണ് ഞാൻ പറയുന്നത്. ആ പ്രയോഗം ഒഴിവാക്കാൻ വേണമെങ്കിൽ ശ്രമിക്കാമായിരുന്നു. ഇവിടെ anumol തെറ്റ് ചെയ്തു എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ടത് nevin ചെയ്തുകൊണ്ടിരിക്കുന്നതും തെറ്റാണ് അനുമോളുടെ അടുത്ത്. അപ്പൊ നമ്മളെ ഒരാളെ ഒരുപാട് വെറുപ്പിച്ചാൽ ഞാൻ ചിലപ്പോൾ പറയും, ഇപ്പൊ എന്നെ ഒരാള്, അതാണോ പെണ്ണോ ആരോ ആയിക്കോട്ടെ, എന്നെ ഒരാൾ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എന്നെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ, എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഞാൻ അറപ്പെന്നല്ല അതിന്റെ അപ്പുറം ഞാൻ പറയും. ഞാനൊരു പ്രേക്ഷകനായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നിലൂടെ കൂടെയാണ് ആ ഒരു സംഭവത്തെ കാണുന്നത്. ഇപ്പൊ nevin ചെയ്യുന്ന പോലെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇപ്പൊ ഒരാൾ എന്നോട് ഇറിറ്റേറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും ഞാൻ വളരെ മോശമായിട്ട് ഞാൻ ചിലപ്പോൾ റിയാക്ട് ചെയ്യും. അതിപ്പോ നാട്ടുകാരെന്ത് വിചാരിക്കും, അയ്യോ എനിക്ക് കപ്പ് കിട്ടുമോ, നാട്ടുകാരെന്നെ സപ്പോർട്ട് ചെയ്യോ, വോട്ട് ചെയ്യോ, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കുന്നു എന്ന് ആ സമയത്ത് ചിന്തിക്കില്ല. നമ്മളെ ഒരു മനുഷ്യൻ നമ്മുടെ അതിജീവനത്തിന് തടസ്സമായിട്ട് നിരന്തരം നമ്മളെ ശല്യപ്പെടുത്തുകയും നമ്മളെ ട്രിഗർ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്ന ട്രിഗർ ആവും, ട്രിഗർ ആയാൽ റിയാക്ട് ചെയ്യും.
ആ റിയാക്ഷൻ ചിലപ്പം അൺപാർലമെന്ററി വാക്കുകളാണോ തെറിയാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ആ സമയത്ത് സാഹചര്യം പോലെയൊക്കെ ഇരിക്കും. അത് മനുഷ്യന്മാരായാൽ റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ അങ്ങനെയാണ്, അയാൾ റിയാക്ട് ചെയ്യും ആ സമയത്ത്. ഇവിടെ വെറുതെ ഇരിക്കുന്ന നെവിനെ പുറകെ നടന്ന anumol ഇറിറ്റേറ്റ് ചെയ്തിട്ട് അയാൾ അറപ്പാണ്, അയാൾ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എന്റെ ഒപ്പീനിയൻ വേറെ ആയി പോനെ. എങ്കിൽ ഞാൻ anumol ചെയ്ത തെറ്റാണെന്ന് പറയും. ഇവിടെ anumol തെറ്റാണെന്ന് പറയാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം nevin അനുമോളെ അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നതുകൊണ്ടാണ്. ഉപയോഗിച്ച വാക്ക് തെറ്റായിരിക്കാം, anumol പ്രതികരിച്ചതിനെ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം nevin അവിടെ അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇപ്പൊ ഒരാൾ ചുമ്മാ ഇരിക്കുന്ന ഒരാളെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് കുറെ കുറ്റം പറയുന്നു, അയാളെ അറപ്പെന്ന് പറയുന്നു, അയാൾ ഇറിറ്റേറ്റ് ചെയ്യുന്നതാണെങ്കിൽ ആ അറപ്പെന്ന് പറയുന്ന പ്രയോഗം അവിടെ ഭയങ്കര മോശമായിട്ട് മാറും. ഒരാളെ അറപ്പെന്ന് വിളിക്കാൻ മാത്രം പ്രവർത്തികൾ ചെയ്യാണ്. അതായത് nevin ഇവിടെ ചെയ്യുന്ന പ്രവർത്തികൾ അനുമോളെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് അയാളോട് അറപ്പ് തോന്നുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് nevin ചെയ്യുന്നത്. അപ്പൊ അയാൾക്ക് അങ്ങനെ വിളിക്കാനുള്ള അവകാശമുണ്ട് എന്ന് അയാൾ കരുതിയാൽ അയാളെ തെറ്റു പറയാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പൊ അവിടെ നെവിന്റെ പ്രവർത്തികളും കൂടി വിമർശിക്കപ്പെടണം. അറപ്പെന്ന് പറയുന്നത് ഒരു അൺപാർലമെന്ററി വാക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അപ്പോഴും nevin പറയുന്ന, ഇപ്പൊ നോർമലി പറയുന്ന വൃത്തികെട്ട സ്ത്രീയെ, അത് സുഖകരമായ ഒരു വാക്കാണോ? കുലസ്ത്രീ വിളി സുഖകരമാണോ? അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വിഷപ്പാമ്പെന്നുള്ള വിളി സുഖകരമാണോ? ഒട്ടുമല്ല. ഇതൊന്നും നമ്മളെ സുഖിപ്പിക്കുന്ന സന്തോഷിപ്പിക്കുന്ന വാക്കുകളല്ലല്ലോ, നമ്മളെ കൊള്ളിക്കുന്ന വേദനിപ്പിക്കുന്ന വാക്കുകളാണ്. അപ്പൊ നിരന്തരമായി നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരാളെ നമ്മൾ തിരിച്ച് അറപ്പെന്നും വെറുപ്പെന്നും ഒക്കെ പറയും, സ്വാഭാവികം. മനുഷ്യനല്ലേ പുള്ളേ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.